കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 14 ജില്ലകളിലും നടത്തുന്ന civil defence mock drill ഉടൻ നടക്കാൻ പോകുന്നു. ഇന്നലെയാണത് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത 14 ജില്ലകളിലെയും പ്രത്യേക കേന്ദ്രങ്ങളിൽ ഒപ്പം രാജ്യത്തുടനീളം 4 മണിക്ക് mock drill നടത്താൻ പോകുന്നു എന്ന് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രത്യേക സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞതാണ്. ആ മോക്ക് ഡ്രില്ലാണ് ഇനി നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സ്വാന്തന സാജു വിശദാംശം നൽകും. സ്വാന്തന, തിരുവനന്തപുരത്ത് ഈ മോക്ക് ഡ്രില്ലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കാണണം. എങ്ങനെയാണ് ഇത് നടക്കാൻ പോകുന്നത്? അതിന്റെ രീതികൾ എങ്ങനെയാണ്? വിശദാംശങ്ങൾ എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു സൈറൺ സിസ്റ്റം ഉണ്ട്. അത് കൃത്യം 4 മണിക്ക് തന്നെ മുഴങ്ങും. അത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് എല്ലായിടത്തും ഈ mock drill ഇപ്പോൾ നടക്കാൻ പോകുകയാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഇത്തരത്തിൽ ഒരു mock drill രാജ്യത്ത് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും ഇത്തരത്തിൽ mock drill എന്ന് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്താണ്. അവിടെ കാണുന്ന ഈ സൈറനാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൃത്യം 4 മണിക്ക് തന്നെ ഈ സൈറൺ മുഴങ്ങും. അതോടുകൂടിയാണ് ഈ mock drill ആരംഭിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ 90 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സൈറനാകും മുഴങ്ങുക. 90 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 30 സെക്കൻഡ് വീതമുള്ള 3 സൈറനുകളാണ് ആദ്യഘട്ടത്തിൽ നൽകുക. ആ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ mock drill ആരംഭിച്ചു എന്നുള്ള കാര്യമാണ് അത് പൊതുജനങ്ങളിലേക്ക് അറിയിക്കും, mock drill ആരംഭിച്ചിട്ടുണ്ട് എന്നത്. അവസാനം 4:30 ആകുന്നതോടുകൂടി തന്നെ 30 സെക്കൻഡ് ദൈർഘ്യമുള്ള മറ്റൊരു സൈറൺ കൂടി മുഴങ്ങും. ആ സൈറൺ കൂടി മുഴങ്ങുന്നതോടെ ആയിരിക്കും ഈ mock drill അവസാനിക്കുക. ഈ മോക്ക് ഡ്രില്ലിനിടയിലുള്ള ഈ അരമണിക്കൂർ സമയമാണ് നമുക്ക് എന്താണ് ഇത്തരത്തിൽ പ്രത്യേകമായൊരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുകയാണെങ്കിൽ ആ സമയത്ത് എന്താണ് പൊതുജനങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളും നമ്മുടെ ജില്ലാ ഭരണകൂടവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ എങ്ങനെ പ്രവർത്തിക്കുക എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു വിവരം ജനങ്ങൾക്ക് നൽകുന്ന ഒരു സമയമാണ് ഈ അരമണിക്കൂർ എന്ന് പറയുന്നത്. 1971 നമ്മുടെ രാജ്യത്ത് അവസാനമായി ഇത്തരത്തിലൊരു mock drill, അതിനുശേഷം ഇപ്പോഴാണ് പോകുന്നത്. ദൂരത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന തരത്തിലുള്ള ഒരു സൈറൺ സംവിധാനമാണ് ഇത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ സൈറൺ എന്ന് പറയുന്നത് കവച സംവിധാനത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചിരിക്കുന്ന സൈറണാണ്. ഇത്തരത്തിൽ 126 സൈറണുകളാണ് സംസ്ഥാനത്താകെ മൊത്തം വെച്ചിരിക്കുന്നത്. അതിൽ തന്നെ 110 സൈറണുകളാണ് ഇന്ന് ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന പ്രത്യേക ഒരു സാഹചര്യത്തിൽ ആണ് ഒരു സംവിധാനം, ഈ ഒരു സൈറൺ സംവിധാനം ഉപയോഗിക്കുന്നത്. ഇനി സൈറൺ ഇല്ലാത്ത ഇടങ്ങൾ ഉണ്ട് സേഫ്റ്റി. ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ ഒക്കെ മാക്സിമം ഇടങ്ങളിലേ നമുക്ക് ഈ ഒരു ഇതിന്റെ ഈ ഒരു സൈറന്റെ ഒച്ച കേൾക്കുകയുള്ളൂ. മറ്റിടങ്ങളിൽ ഇപ്പോൾ ആയാലും ഫയർഫോഴ്സ് ആയാലും അതേപോലെ തന്നെ ഇപ്പോൾ ഈ ആരാധനാലയങ്ങളുടെയും മറ്റും ഈ അനൗൺസ്മെന്റ് സംവിധാനങ്ങളൊക്കെ തന്നെയും ഉപയോഗിച്ച ആളുകൾക്ക് അറിയിപ്പ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. സൈഫുദ്ദീൻ, നമ്മളിപ്പോൾ ഈ കേൾക്കുന്നത് പോലെ തന്നെ 4 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈറൺ സംവിധാനം മുഴങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
4 മണിയാകുന്നു. ആദ്യ സൈറൺ മുഴങ്ങുന്നു. 30 സെക്കൻഡ് വീതമുള്ള 3 സൈറണുകളാണ് മുഴങ്ങുക. ആദ്യ സൈറൺ മുഴങ്ങുന്നു.
സൈഫുദ്ദീൻ, അങ്ങനെ 90 സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ഒരു സൈറൺ ഇവിടെ മുഴങ്ങിയിരിക്കുകയാണ്. mock drill ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു സൈഫുദ്ദീൻ, അങ്ങനെ സൈറൺ മുഴങ്ങിയിരിക്കുകയാണ്. 90 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സൈറൺ മുഴങ്ങിയതോടുകൂടി തന്നെ നമ്മുടെ സംസ്ഥാനത്തെ mock drill ആരംഭിച്ചിരിക്കുകയാണ്.
നിങ്ങൾ കേട്ടത് സിവിൽ defence mock drill ആരംഭത്തിന്റെ ഭാഗമായുള്ള സൈറണാണ്.
ഇപ്പോൾ വീണ്ടും ഒരു അറിയിപ്പ് വരികയാണ് സൈഫുദ്ദീൻ. mock drill ആരംഭിച്ചു എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് സൈഫുദ്ദീൻ. അതുകൊണ്ട് തന്നെ mock drill ആരംഭിച്ചു എന്നുള്ള അറിയിപ്പ് പൊതുജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു യുദ്ധസമാനമായ സാഹചര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന സൈനിക നീക്കമോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആളുകൾ എങ്ങനെയായിരിക്കണം അതിനോട് പ്രതികരിക്കേണ്ടത് എന്ന് നമ്മൾ സ്വയം ബോധ്യപ്പെടുത്താൻ പോകുന്ന ഒരു അരമണിക്കൂറാണ് ഇനി നമുക്ക് മുൻപിലുള്ളത്. കാരണം യുദ്ധം അല്ലെങ്കിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യമൊക്കെ തന്നെയും അത്ര പരിചിതമായിട്ടുള്ള ആളുകളല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലോ പുറത്തോ ഒക്കെ ആണെങ്കിൽ ഏത് തരത്തിലാണ് ആ ഒരു സമയത്ത് നമ്മൾ പെരുമാറേണ്ടത് എന്നുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ സ്വയരക്ഷ എങ്ങനെ കണ്ടെത്താം എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു അരമണിക്കൂറിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വീടിനകത്താണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലെ ജനലുകളും വാതിലുകളും ഒക്കെ അടച്ചുകൊണ്ട് വീട്ടിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ ഒരിടത്തേക്ക് നമ്മൾ മാറണം. ഇപ്പോൾ നമ്മൾ പുറത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്ത് നമുക്ക് സുരക്ഷിതമായി മാറാൻ കഴിയുന്ന സ്ഥലം എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് മാറണം എന്നുള്ള അറിയിപ്പുകളൊക്കെ തന്നെയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്താണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലെ വെട്ടവും ലൈറ്റും മറ്റും ഓഫ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഫോൺ മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും ജനലിന്റെ സൈഡിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് വീടിനകത്ത് വെട്ടം ഉപയോഗിക്കേണ്ടതായി വരികയാണെങ്കിൽ ഈ ജനലുകളും മറ്റും അടച്ചുകൊണ്ട് കാർഡ്ബോർഡുകളോ പേപ്പറോ ഒക്കെ കൊണ്ട് അടച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വെട്ടം ഓണാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ KSDMAയുടെ ഓഫീസിലേക്ക്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ജനലുകളും മറ്റുമെല്ലാം പേപ്പർ വെച്ച് അടച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഷെല്ലാക്രമണമോ മിസൈൽ ആക്രമണമോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇത്തരത്തിൽ വെട്ടം കാണുകയാണെങ്കിൽ സെൻസർ ചെയ്ത് അങ്ങോട്ടേക്ക് വന്ന് വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ വെട്ടം പൂർണ്ണമായും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വെളിച്ചമുണ്ടെങ്കിൽ വീടിനകത്തിട്ടിരിക്കുന്ന ലൈറ്റോ മറ്റോ ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യണമെന്നുള്ള ഒരു കാര്യം പറയുന്നത്. അത് മാത്രവുമല്ല, ഈ ലൈറ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ലൈറ്റ് ഓൺ ആക്കേണ്ടി വരികയാണെങ്കിൽ പേപ്പറോ മറ്റോ കാർഡ്ബോർഡോ വെച്ച് അത് അടച്ചുകൊണ്ടായിരിക്കണം ലൈറ്റ് ഓൺ ആക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈലും മറ്റ് റേഡിയേഷൻ വരുന്ന സാധനങ്ങളൊക്കെ തന്നെയും ജനലിന്റെ അടുത്ത് നിന്ന് എടുത്ത് മാറ്റി വെക്കണം. വീടിനുള്ളിൽ തന്നെ നമ്മൾ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറണം. ഇപ്പോൾ വലിയൊരു ബിൽഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഓഫീസിലോ മറ്റോ ആണ് ഇങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും അടിയിലത്തെ നിലയിലേക്ക്, ഏറ്റവും ലോവർ ഫ്ലോറിലേക്ക് പോയിക്കൊണ്ട് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറണം. പുറത്താണ് നിൽക്കുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറിക്കൊണ്ട് സുരക്ഷിതമായ ഒരു സ്ഥാനം കണ്ടെത്തണം തുടങ്ങിയ അറിയിപ്പുകളൊക്കെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് സൂക്ഷിക്കണം. മരുന്ന്, വെള്ളം, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയ സാധനങ്ങളൊക്കെ തന്നെയും ഈ കിറ്റിൽ ഉണ്ടാകണം. അടിയന്തരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ മാറുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ കരുതേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറിക്കൊണ്ട് എങ്ങനെയാണ് ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സൈനിക നീക്കത്തെ അല്ലെങ്കിൽ ആക്രമണത്തെ നമുക്ക് തടയാൻ കഴിയുക എന്ന് സ്വയം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അരമണിക്കൂറാണ്. ഏറ്റവും പ്രധാനമായ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളെ തന്നെ എങ്ങനെ രക്ഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ആക്രമണത്തിന്റെ ഭാഗമാകാതെ എങ്ങനെ നമുക്ക് മാറി നിൽക്കാം എന്നുള്ള ഒരു സ്വയം സംരക്ഷണം എന്നുള്ള കാര്യമാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് തന്നെ
ശരി സ്വാന്തന, രാജ്യത്താകമാനം ഈ സമയം mock drill തുടങ്ങിയിരിക്കുന്നു. അപായ സൈറൺ മുഴങ്ങി 30 സെക്കൻഡ് വീതമുള്ള 3 സൈറണുകളും മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പാലിക്കേണ്ട പ്രത്യേക നിർദ്ദേശങ്ങളാണ് രാജ്യത്ത് ഒരേ സമയം എല്ലായിടങ്ങളിലും. ഇനിയിപ്പോൾ സംസ്ഥാനത്തേക്ക് വന്നാൽ 14 ജില്ലാ കേന്ദ്രങ്ങളിലും 4:30 വരെ ഈ mock drill നടന്നുകൊണ്ടേയിരിക്കുകയാണ്.